മാണിക്കലാളെ Latheef ALK മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാണിക്കലാളെ ഈ സ്ഥലം ഉണ്ടല്ലോ, ഈ കാണുന്ന സ്ഥലം ആനക്കാമ്പൊയിലാണ്. കോഴിക്കോട് നിന്ന് ഒരു ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ പറഞ്ഞ സംഗതി. ഇത് കേട്ടപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ പോവാണ്ട് മനസ്സിനൊരു സുഖം പൊറുതിയില്ല. കാരണം കിടന്നിട്ട് ഉറക്കം കിട്ടില്ല പോവാണ്ട്. അങ്ങനെ ഒരു രണ്ട് ദിവസത്തെ ടൂറ് പ്ലാൻ ചെയ്തിട്ട് റിസോർട്ട് അവിടെ ബുക്ക് ചെയ്ത് റിസോർട്ട് ബുക്ക് ചെയ്തിട്ട് എന്തായാലും വേണ്ടിയില്ല, അന്ന് ആർമാദിച്ചിട്ട് വരാച്ചിട്ട് ഞങ്ങൾ രണ്ട് ദിവസത്തെ പാക്കേജ് ഇവിടുന്ന് തുടങ്ങി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതാ നമ്മുടെ യാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കോഴിക്കോടാണ്. എല്ലാവരും ഈ സ്ഥലം ഒന്ന് പോകണം പോവാ. മാണിക്കലാളെ അങ്ങനെ ഞങ്ങൾ നാട്ടിൽ നിന്നും ഇതാ ടൂർ പുറപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൊന്നാനി കർമ്മ റോട്ടിൽ പാലത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ പാലൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളെ യാത്ര ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കർമ്മയിൽ പ്രത്യേകത നിങ്ങളോട് ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മളെ റജിൽ ബോസിൻ്റെ ഒരു മനോഹരമായ പാട്ടുണ്ട്. ആ പാട്ട് നമുക്കൊന്ന് കേട്ടുകൊണ്ട്.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ റിസോർട്ട് എടുത്ത സ്ഥലത്ത് ഏകദേശം എത്താറായി. അടിപൊളി വൈബ് സ്ഥലമാണ്. നമ്മൾ റിസോർട്ടിൽ കണ്ട് കിടക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു അരുവി കിട്ടുന്നുണ്ട്. ഈ അരുവി കടന്നിട്ടാണ് നമ്മൾ പോകാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് കയറിയതാണ്. നോക്കുമ്പോൾ വെള്ളം ഫ്രീസറിൽ വെച്ച വെള്ളത്തിനൊക്കെ തണുപ്പാണ്. മാണിക്കകല്ലുകളെ കോഴിക്കോട് നിന്ന് ഞങ്ങൾ മുക്കം, എടവണ്ണപ്പാറ, തിരുവമ്പാടി, പുല്ലൂരാംപാറ ഈ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് ആനക്കാംപോയിലിൽ ഞങ്ങൾ എത്തി. മാണിക്കക്കല്ലുകളെ അവിടെ എത്തി നോക്കുമ്പോൾ ഞങ്ങളെ റിസോർട്ട് ഞങ്ങൾ കണ്ട്. റിസോർട്ട് കണ്ടപ്പോൾ തന്നെ നമ്മളെ മനസ്സ് നിറഞ്ഞിട്ടാണ്. അപ്പോൾ കയറി വരുമ്പോൾ കണ്ട കാഴ്ചകളാണ് ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞത്. ചെറിയൊരു അരുവി, അതൊക്കെ കടന്ന് അങ്ങോട്ട് പോകണം. ഞാൻ അങ്ങോട്ട് അവിടേക്ക് പോണ വഴി കുറച്ച് റിസ്ക്, കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ ആ വഴിയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്ന് വണ്ടി നിർത്തി. വണ്ടി എല്ലാവരും ചാടി ഇറങ്ങി എല്ലാവരുടെ കെട്ടും കെണിയും തിന്നാൻ ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ കൊണ്ട് ഞങ്ങൾ റിസോർട്ടിൻ്റെ അകത്ത് കയറി സാധനങ്ങൾ നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ സേഫ്റ്റി അവിടെ വെച്ച് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി പുറത്ത് ചാടുന്നതിന് മുന്നേ ഒരു കാര്യങ്ങളോടൊന്ന് പറയണ്ട. നമ്മുടെ റിസോർട്ടിൻ്റെ പേരാണ് ഈസ്കാപ്രിസ് ഇൻ. മാണിക്കകല്ലുകളെ ഇത് സംഗതി ഒരുപാട് മുകളിലേക്ക് കയറി വരണം, മലയുടെ മുകളിലേക്ക് കയറി വരണം. വരുമ്പോഴൊക്കെ റോഡ് തന്നെയാണ്. പക്ഷേ റോട്ടിൽ നിന്നും ഒരു കിലോമീറ്ററോളം ചരലിട്ട റോഡ്, ചരലിട്ട റോഡിൽ കൂടെ വീണ്ടും കാടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്ട് മാണിക്കക്കല്ലുകളെ പോയി നോക്കുമ്പോഴാണ് അവിടുത്തെ സ്ഥലം കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. എന്തെന്നാ പറയുക, ജീവിതത്തിൽ ഈ ഇതുപോലത്തെ സ്ഥലത്തൊക്കെ വന്നില്ലെങ്കിൽ പിന്നെ എവിടെ പോകാനാ നമ്മൾ? എന്തായാലും നമ്മൾ കയറി ചെന്ന പാടന്നെ സ്വിമ്മിംഗ് പൂളിൽ പിന്നെ കുറച്ച് കച്ചറ ഇലകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, ഫിൽട്ടർ ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്ത് ഫിൽട്ടർ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അലിബായി അതിലത്തെ കച്ചറകളൊക്കെ എടുത്ത് മാറ്റി ഫിൽറ്ററിങ് ഒക്കെ ഒരു അരമണിക്കൂറിന് മേലെ ഫിൽറ്ററിങ് കഴിഞ്ഞതിന് ശേഷം ക്ഷമയില്ല, ഞങ്ങൾക്ക് ക്ഷമയില്ല, ഞങ്ങൾ ചാടി സ്വിമ്മിംഗ് പൂളിൽ ചാടി ബാക്കി അവിടെ നിന്ന് ആർമാദിച്ച് മാണിക്കക്കല്ലുകളെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയണ്ട. അപ്പോൾ കാണുക, കണ്ട് ആസ്വദിച്ച് എവിടെയാണ് ഈ ലൊക്കേഷൻ എന്നുള്ളത് നിങ്ങൾ തേടി പിടിച്ച് അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ലൊക്കേഷൻ ഞാൻ തരും, സ്ഥലവും തരും, നമ്പർ തരും. വരിക, കാണുക, എൻജോയ് ചെയ്യുക. മാണിക്കക്കല്ലുകളെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്. എവിടെ പോകാനാ മാണിക്കക്കല്ലുകളെ നമ്മളൊക്കെ എൻജോയ് ചെയ്യണം. മാണിക്കക്കല്ലുകളെ എൻജോയ് ചെയ്യണം. അടിപൊളി വൈബ് സ്ഥലമാണ്. അപ്പോൾ മാണിക്കക്കല്ലുകളെ റിസോർട്ടിലെ സൗകര്യം എന്ന് പറഞ്ഞാൽ റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് ബെഡ്റൂമുണ്ട്, വലിയ ബെഡ്റൂമുണ്ട്. പിന്നെ അതിൻ്റെ ഹാളിൽ രണ്ട് സിംഗിൾ ബെഡുണ്ട്, ബാത്റൂം രണ്ടെണ്ണം ഉണ്ട്. പിന്നെ പുറത്താണ് മാണിക്യക്കല്ലുകളെ രസകരമായ താമസിക്കാൻ പറ്റിയത്. നമ്മൾ റിസോർട്ടിൻ്റെ ഉള്ളിലും താമസിക്കണ്ട, പുറത്ത് അടിപൊളി ടാൻറ്റ് കെട്ടിയിട്ടുണ്ട്. പൈപ്പ് ഉപയോഗിച്ചിട്ട് ഷീറ്റ് കൊണ്ട് അവർ അടിപൊളി സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലാണ് നമ്മൾ താമസിക്കേണ്ടത്. അതിൽ ഒരു ടെൻറ്റിൽ നാല് പേർക്ക് എടുക്കാം.
അടിപൊളിയാ, ഉള്ളൊക്കെ അടിപൊളിയാ.
കാണുന്ന സാധനം കണ്ടങ്ങൾ വൈബ് എന്ന് പറഞ്ഞ വൈബ്.
ആയിവാ സെറ്റ്. ആ.
അതിൻ്റെ ഉള്ളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് ഡെക്കറേഷൻ അല്ലെങ്കിലും കാണാൻ നല്ലൊരു മൊഞ്ചുണ്ട്. ഒരു ടെൻറ്റിൽ നാലാൾക്ക് എടുക്കാം. ഇനിയിപ്പോൾ കപ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പൊള്ളിച്ച് ഒരു രക്ഷയില്ല. ഒരു മൂന്ന് ടീം വന്നു കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിൽ സുഖസുന്ദരമായിട്ട് അവർക്ക് കെടുക്കാൻ പറ്റും. മനസ്സിലാവണ്ട? അപ്പോൾ അങ്ങനെയുള്ള അടിപൊളി വൈബ് സ്ഥലമാണ് മാണിക്കല്ലുള്ള, വരാൻ മറക്കണ്ട. ഇതിനിടയിലാണ് നമ്മൾ നല്ലൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തേടി. മാണിക്കല്ലുള്ള നമ്മളെ റിസോർട്ടിൻ്റെ തൊട്ടടുത്ത് വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വന്ന് പോയി നോക്കിയതാണ്. നോക്കുമ്പോൾ മാണിക്കക്കല്ലുള്ള ഒരു രക്ഷയില്ലാത്ത സ്ഥലം, വൈബ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വൈബുള്ള സ്ഥലം. കാരണം എന്ന് പറഞ്ഞാൽ വലിയ പാറകളും മരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മൃഗങ്ങളുടെ സൗണ്ടൊക്കെ കൂടിയിട്ട് എന്തെന്നാ പറയുക, നമുക്കിങ്ങനെ അടിച്ച് പൊളിച്ച് തകർത്ത് ആടാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലമാണ് ഇത്. ഈ ആനക്കാമ്പോയിൽ ഇതിൻ്റെ തൊട്ടടുത്ത റിസോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന സ്ഥലം. ഇവിടെ വന്നിട്ട് വൈബില്ല എന്ന് നിങ്ങൾ പറയണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം. കാരണം അങ്ങോട്ട് നോക്കിയ മാണിക്കക്കല്ലെ ഈ ഇത്രയും മുകളിലേക്കാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വരണം. ഇവിടെ വരാത്തവർക്ക് ഒരുപാട് നഷ്ടമുണ്ടാവും മാണിക്കക്കല്ലെ. അപ്പം നമ്മളൊക്കെ എൻജോയ് ചെയ്യാൻ പോകുമ്പോൾ പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലമാണ് നമുക്ക് കിട്ടേണ്ടത്. കാരണം എന്താ പറയുക, കുളിക്കാൻ വെള്ളമുണ്ട്, ഒരുപാട് വെള്ളത്തിൻ്റെ ഒഴുക്കൊന്നുമില്ല, ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കുളിക്കണമെങ്കിൽ കുളിക്കാം. ഒരു തീരും വരെ എൻജോയ്മെൻറ്റ് ചെയ്തിട്ടാണ് മാണിക്കക്കല്ലെ എല്ലാവരും ഹാപ്പിയാണ്.
ഭാഗത്തിരുന്ന്.
അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർത്താടി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി, റിസോർട്ടിൽ നിന്ന് ഇറങ്ങി പോണ വഴിയിൽ ഇനി ഭക്ഷണം കഴിക്കുക, നേരെ വീട്, അത്രയും മാത്രമേ ഇനി ലക്ഷ്യമുള്ളൂ. അത്രയും ആർമാദിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ വരുന്ന വഴിയിൽ ഒരു നമ്മൾ നല്ല വിശപ്പുണ്ട്, നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് വരുന്ന വഴിയിൽ ആനക്കാംപോയിലിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്ററോളം വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു അടിപൊളി മലബാരി കിച്ചൺ കണ്ടപ്പോൾ അവിടെ കയറിയതാണ്. എന്താണ് കഴിക്കാനുള്ളത്? കഴിക്കാൻ പൊന്നാര മോനെ ചിക്കൻ മന്തി ഉണ്ട്, അൽഫാം മന്തി ഉണ്ട്, chicken biryani, beef biryani, chicken roast ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ്, സാദാ ചോറ്. മക്കൾക്ക് എന്താ വേണ്ടിച്ചാ പറഞ്ഞോളിയും. നാലുക്ക ഒരു മൂന്ന് അൽഫാം മന്തിയും ഒരു സെറ്റ് സാദാ ചോറും ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവും മതിക്ക. ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാം. ഇതൊക്കെ ഒന്നിട്ട് തിന്നട്ടെ. അങ്ങനെ പൊന്നാര മാണിക്കകല്ലെ ഓർഡർ ചെയ്ത് സാധനം വന്നതന്നെ ഓർമ്മയുള്ളൂ. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് സാധനം പോയ വഴി ഞങ്ങൾ തപ്പിയിട്ട് പോലും നമുക്ക് കിട്ടിയിട്ടില്ല. ടേസ്റ്റ് ആണെങ്കിൽ ആജാതി ടേസ്റ്റും. അപ്പോൾ ആ വഴിയൊക്കെ വരും. മലബാരി കിച്ചണിൽ കയറാൻ മറക്കണം കേട്ടോ. അപ്പോൾ മണിക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. കമൻറ്റ് വായിക്കാനായിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ ഒരാളോട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് മെല്ലെ അമർത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ദ പോയി.